Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാട്ടോ. നമ്മളിപ്പോ ഹിന്ദി സംസാരിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കും അല്ലെ? അതുകൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് സമയം. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ 90% ഹിന്ദിക്കാരും, 90ആണോ അല്ലെങ്കിൽ 100% എന്ന് അറിയില്ല കേട്ടോ, എല്ലാവരും സമയം പറയുന്നത് അവരവരുടെ ഭാഷയിൽ തന്നെയായിരിക്കും. അതല്ലാതെ ഇപ്പൊ 4:30 പറയാനായിട്ട് 4:30 എന്നല്ല, 4:30 ബജെ എന്നാണ് അവർ പറയാ. അപ്പൊ അവര് പറയുന്ന സമയം നമുക്ക് മനസ്സിലാവണമല്ലോ, അതുപോലെ തന്നെ നമുക്കും സമയം പറയാൻ പഠിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിന്ദിയിൽ സമയം എങ്ങനെ പറയണേന്നാണ്. ഓക്കെ, ഓൾറെഡി നമുക്കറിയാം, ഇപ്പൊ 1 മണി, 2 മണി, 3 മണി എന്നൊക്കെ പറയാൻ നമുക്കറിയാം. എന്താണ്? ഏക് ബജെ, ദോ ബജെ, തീൻ ബജെ. അത് നമുക്ക് 12 വരെ ഹിന്ദിയിൽ പറയാൻ അറിയുന്നതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമായിട്ട് പറയാം അല്ലെ. അപ്പൊ ഈ ബജെ എന്നാണ് നമ്മൾ ഈ മണി എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ 1 മണി ഏക് ബജെ, 2 മണി ദോ ബജെ എന്നൊക്കെ. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ പറയത്തില്ലയോ, എനിക്ക് ഇന്ന് 2 മണിക്ക് തിരിച്ചു പോകണം. എന്താണ്? എനിക്കിന്ന് 2 മണിക്ക് തിരിച്ചു പോകണം. ആജ് മുജെ ദോ ബജെ വാപ്പസ് ജാനാ ഹെ. അപ്പൊ നമുക്ക് 2 മണി എന്ന് പറയാൻ അറിയാം അല്ലെ. ആജ് മുജെ ദോ ബജെ വാപ്പസ് ജാനാ ഹെ. ഇന്ന് എനിക്ക് 2 മണിക്ക് തിരിച്ചു പോകണം. അതുപോലെ തന്നെ എന്നെ 6 മണിക്ക് വിളിക്കണം, എന്നെ 6 മണിക്ക് വിളിക്കണം എന്ന് നമ്മൾ പറയത്തില്ലയോ. ഇപ്പൊ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നവരെ വിളിക്കുമ്പോ നമ്മൾ പറയുന്നത് ജഗാനാ ഹേ എന്നാണ്, അല്ലെങ്കിൽ ഉട്ടാനാ ഹേ എന്നും പറയാം കേട്ടോ. ഉട്ടാനാ ഹേ എന്നും പറയും. കൂടുതലും കറക്റ്റ് ആയിട്ട് പറയുന്നത് ജഗാനാ ഹേ എന്നാ. ഇപ്പൊ നമ്മൾ മറ്റുള്ള ഒരു സ്ഥലത്ത്, ഇപ്പൊ ഒരു വീട്ടിൽ നിന്ന് വിളിക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ ബുലാനാ ഹേ എന്നാണ് പറയാ അല്ലെ. അറിയാലോ, അതാണ് ആ ഡിഫറൻസ്. ഇപ്പൊ ഉറങ്ങാൻ പോകുമ്പോ പറയണേ എന്നെ ഇന്ന് 6 മണിക്ക് വിളിക്കണം, മുജെ ചേ ബജെ ജഗാനാ ഹേ എന്ന് പറയാം കേട്ടോ. മുജെ ചേ ബജെ ജഗാനാ ഹേ. ഇനി അതുപോലെ ട്രെയിൻ രാത്രി 8:30-ക്കാണ്. എങ്ങനെയാ പറയാ? ഇവിടെ നമുക്ക് 8 ബജെ എന്ന് പറയാ അറിയാം അല്ലെ, 8 മണിക്കാന്ന് പറയാൻ അറിയാം. പക്ഷെ 8:30-ക്കാണെന്ന് എങ്ങനെയാ പറയാ? അവിടെ ഈ അര എന്ന് പറയുന്നത് സാഡേ എന്ന് കൂട്ടിയിട്ടാട്ടോ, സാഡേ. അപ്പൊ 8:30 8:30 ബജെ. മനസ്സിലാവുന്നുണ്ടോ? ട്രെയിൻ രാത് കോ 8:30 ബജെ ഹേ എന്ന് പറഞ്ഞ രാത്രി 8:30-ക്കാണ് എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമുക്കറിയാം എന്താണ് സാഡേ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അര എന്നായി, 8:30. അതുപോലെ 4:30 ആണെങ്കിൽ 4:30 ബജെ, 5:30 ബജെ, 3:30 ബജെ. മനസ്സിലായോ? 3:30 3:30 ബജെ. ഇനി 1:30 എന്നും 2:30 എന്നും പറയാനായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പൊ 1:30 ബജെ എന്നല്ല 1:30-ക്ക് പറയുന്നത്, 1:30 ബജെ എന്നാണ്. അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. 1:30 ബജെ എന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് 1:30 എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ 2:30-ക്ക് പറയുന്നത് 2:30 ബജെ എന്നാണ്. ഇത് രണ്ടും മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം 3:30 4:30 ഇതെല്ലാം നമുക്ക് ഈ സാഡേ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആ അര എന്നുള്ള വാക്കായി കേട്ടോ. ഓക്കെ, 1:30 ബജെ 1.5, ഡായ് ബജെ 2.5. ഇനിയിപ്പോ നമ്മൾ കിലോ ഈ സാധനങ്ങളൊക്കെ വാങ്ങത്തില്ല, അവിടെ നമ്മൾ കിലോ കണക്ക് പറയുകയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. 1.5 കിലോ അല്ലെങ്കിൽ ഡായ് കിലോ എന്ന് ഉദ്ദേശിക്കുന്നത് 1.5 കിലോ, 2.5 കിലോ. 3.5 കിലോ എങ്ങനെയാ പറയാ? 3.5 കിലോ. ഓക്കെ, അപ്പൊ ആ സാഡേ കൂട്ടി പറയാം. ഇപ്പൊ നമ്മൾ പറയാണ് എനിക്ക് 1.5 കിലോന്റെ കേക്ക് വേണം. 1.5 കിലോന്റെ കേക്ക് വേണം. എങ്ങനെയാണ്? 1.5 kg കാ കേക്ക് ചായിയെ. 1.5 kg കാ എന്ന് പറഞ്ഞാൽ 1.5 കിലോന്റെ. ഇപ്പൊ 2.5 കിലോ ഉള്ളി വേണം എന്നാണ് പറയണെങ്കിലോ 2.5 കിലോ കിലോ, ഇപ്പൊ kg എന്ന് ഉദ്ദേശിക്കുന്നത് കിലോ കേട്ടോ. 2.5 കിലോ പ്യാജ് അതാണ് കേട്ടോ. 2.5 കിലോ പ്യാജ് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 കിലോ ഉള്ളി വേണം എന്നാണ്. ഇനിയിപ്പോ ചിലരൊക്കെ പറയണ കേട്ടോ, 1.5 എന്ന് പറയുന്നതിന് ഏക് ബജ്കർ 30 മിനിറ്റ് എന്നൊക്കെ. ശരിക്കും അതല്ല, അതിന്റെ ഒരു കറക്റ്റ് പ്രോപ്പർ വേ എന്ന് പറയുന്നത് 1.5 ബജെ എന്നാണ്. ഇപ്പൊ ഹിന്ദി സംസാരിക്കുന്നവരെല്ലാരും ഹിന്ദിക്കാരല്ലാത്തതുകൊണ്ട് പലരും അവരുടേതായ വ്യത്യസ്ത രീതികളിൽ പറയുന്നവരുണ്ടാവാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏക് ബജ്കർ 30 മിനിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് 1 മണി കഴിഞ്ഞ് ബജ്കർ എന്നാണ് അവിടെ പറയാ കേട്ടോ. ഏക് ബജ്കർ 30 മിനിറ്റ്, 30 മിനിറ്റ് എന്നാണ് അവർ ഉദ്ദേശിച്ചത്. അത് ഈ 1.5 ബജെ എന്ന് പറയുന്നതിന് തുല്യാണ്. ഇനി അങ്ങനെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കാം 1.5 എന്നാണ് പറഞ്ഞെന്നുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഇത് പറഞ്ഞാൽ മതി, 1.5 ബജെന്നും 1.5ക്ക് 1.5 ബജെന്നും 2.5ക്ക് 2.5 ബജെന്നും. ഓക്കെ, ഇനി അതുപോലെ നമുക്ക് ഒന്ന് രണ്ട് സമയങ്ങൾ നോക്കാം കേട്ടോ. 5 മണി കഴിഞ്ഞ് 10 മിനിറ്റ്. ഞാനിപ്പോ പറഞ്ഞില്ലേ കഴിഞ്ഞ് എന്ന് പറയാനായിട്ട് ബജ്കർ. ഓക്കെ, 5 ബജ്കർ 10 മിനിറ്റ്, 5 ബജ്കർ 10 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണി കഴിഞ്ഞ് 10 മിനിറ്റ്. ഇപ്പൊ 8 മണി കഴിഞ്ഞ് 20 മിനിറ്റ് എങ്ങനെയാ പറയണ്ടേ? 8 ബജ്കർ 20 മിനിറ്റ്, 8 ബജ്കർ 20 മിനിറ്റ് അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. ഈ ഇടയിലുള്ള വാക്കുകൾ നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ 5 മിനിറ്റ്, 5, 10, 15, 20 ഇതൊക്കെ നമ്മൾ ഹിന്ദിയിൽ പഠിക്കേണ്ടതുണ്ട്. ഞാനിപ്പോ 100 വരെ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഷോർട്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ഓരോ ദിവസം 10 എണ്ണം വെച്ചിട്ട് പഠിക്കുവാണെങ്കിൽ വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് അത് പഠിച്ചെടുക്കാൻ പറ്റും. കുറെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം തന്നെ കുറച്ച് ടഫായിട്ട് തോന്നും, പിന്നെ അതിന്റെ ഒരു കണക്ഷൻ നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ഞാൻ ആ 10 വീഡിയോയും ഷോർട്സും അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു എക്സ്പ്ലനേഷൻ തരാം കേട്ടോ. അപ്പൊ ഓരോ ദിവസവും ആഴ്ചയിൽ 2 വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഷോർട്സ്. കാണാൻ പറ്റുന്നവർ പോയി കാണുക. 100 വരെ എങ്ങനെയെങ്കിലും പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഇനി 4 മണിയാവാൻ 5 മിനിറ്റ് എങ്ങനെയാ പറയാ? 4 മണിയാവാൻ 5 മിനിറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് 4 മണി എന്ന് പറയാൻ പറ്റത്തില്ല അല്ലെ? ഓക്കെ, അപ്പൊ നമ്മൾ ഈ ബജെ എന്നുള്ള വാക്കുണ്ടല്ലോ, ആ മണി എന്ന് പറയുന്ന ആ ഒരു ബജെ എന്ന വാക്കിന്റെ പല മാറ്റമാണ് ഇതിൽ വരുന്നത് കേട്ടോ. 5 മണി കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോ നമ്മൾ എന്താ പറഞ്ഞേ? 5 ബജ്കർ എന്ന് പറഞ്ഞു അല്ലെ? ഇനി ആവാൻ എന്ന് പറയാനായിട്ട് 4 മണി ആവാൻ 4 ബജ്നെ മേ, മനസ്സിലായോ? 4 ബജ്നെ മേ 5 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 മിനിറ്റ് ഹേ, 4 ബജ്നെ 5 മിനിറ്റ് ഹേ എന്ന് പറഞ്ഞാൽ 4 മണിയാവാൻ 5 മിനിറ്റ് ഉണ്ട് എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയാണ് സമയങ്ങൾ പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ ഒന്ന് രണ്ട് സെന്റൻസ് പറയാം. അവൻ ഇന്നലെ രാത്രി 10 മണി കഴിഞ്ഞിട്ടാ വന്നത്.
അവൻ ഇന്നലെ രാത്രി 10 മണി കഴിഞ്ഞിട്ടാണ് വന്നത്. എങ്ങനെയാണ്? വോ കൽ രാത് എന്ന് പറഞ്ഞ അവൻ ഇന്നലെ രാത്രി. 10 ബജെ കെ ബാദ് ആയാത്ത. 10 ബജെ കെ ബാദ് 10 മണിക്ക് ശേഷം. ആയാത്ത എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആയ വന്നത് എന്ന് പറയാനാട്ടോ. ആയാത്ത എന്ന് പറഞ്ഞാൽ വന്നിരുന്നത് എന്നാണ്. ഓക്കെ, വോ കൽ രാത് 10 ബജെ കെ ബാദ് ആയ. അപ്പൊ അവൻ ഇന്നലെ 10 മണിക്ക് ശേഷമാണ് വന്നത്. ഇനി നാളെ നീ 9 മണി വരെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. നാളെ നീ 9 മണി വരെ. അപ്പൊ കൽ ആപ് 9 ബജെ തക്ക്, 9 മണി വരെ, തക്ക് എന്ന് പറഞ്ഞാൽ വരെ അല്ലെ? നാളെ നീ 9 മണി വരെ എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്നെ, മേരെ ലിയെ എന്നും പറയാം, അല്ലെങ്കിൽ മേരാ എന്നും പറയാം കേട്ടോ. ഇന്തസാർ കർണാ ഹെ, വെയിറ്റ് ചെയ്യണം. നാളെ നീ 9 മണി വരെ എന്നെ വെയിറ്റ് ചെയ്യണം. കൽ ആപ് 9 ബജെ തക് മേരാ ഇന്തസാർ കർണാ ഹെ. മനസ്സിലായോ? ഇനി അതുപോലെ നീ വരുമ്പോ ഒരു 3.5 കിലോ ഷുഗർ വാങ്ങിക്കൊണ്ടുവരണം കേട്ടോ എന്നിപ്പോ നമ്മൾ പറയാണ്. ആ അര ഒന്ന് പറയാൻ വേണ്ടിട്ടാട്ടോ 3.5 എന്ന് പറഞ്ഞത്. നീ വരുമ്പോ ഒരു 3.5 കിലോ ഷുഗർ വാങ്ങിയിട്ട് വരണം. എങ്ങനെയാ പറയാ? ആപ് അതേ വക്ത്, നീ വരുന്ന സമയത്ത് എന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ നീ വരുമ്പോൾ എന്ന് പറയുമ്പോ ഇങ്ങനെയാണ് ഈ ഒരു വാക്ക് പറയേണ്ടത്. അപ്പൊ അതേ വക്ത് 3.5 kg എത്രയാണ്? 3.5 കിലോ അല്ലെ? അപ്പൊ അരേനെ എങ്ങനെയാ പറയണ്ടേ? സാഡേ കൂട്ടിയിട്ട്. 3.5 kg sugar. ഷുഗറിനെ പറയുന്നത് ചീനി എന്നാട്ടോ ഹിന്ദിയില്. ചീനി ലേക്കർ ആനാ ഹെ, ലേക്കർ ആനാ ഹെ. ആപ് ആത്തെ വക്ത് 3.5 kg ചീനി ലേക്കർ ആനാ ഹെ. മനസ്സിലായില്ല? അപ്പൊ നമ്മൾ അര പഠിച്ചു അല്ലെ, സാഡെ. ഇനി നമുക്ക് കാല് പഠിക്കാം. ആദ്യം കാലായിരുന്നു പഠിക്കണ്ടേ, പക്ഷെ കണക്ട് ചെയ്ത് വന്നപ്പോ അത് അരയായി പോയതാട്ടോ. ഓക്കെ, അരേനെ പറയുന്നത് സാഡേന്നാണെങ്കിൽ കാലിനെ പറയുന്നത് സവ എന്നാണ്. അപ്പൊ ഈ അര പറഞ്ഞപ്പോ നമുക്ക് രണ്ട് ഡിഫറൻസ് ഉണ്ടായിരുന്നു അല്ലെ? ഒന്നര എന്ന് പറയാനായിട്ട് നമ്മൾ സാഡ ഉപയോഗിച്ചില്ല, ഡേഡ് എന്നാണ് പറഞ്ഞേ. രണ്ടര എന്ന് പറയാനായിട്ട് നമ്മൾ സാഡ യൂസ് ചെയ്തില്ല, ഡായി എന്നാണ് പറഞ്ഞേ അല്ലെ? അപ്പൊ ഈ ഒന്നരക്ക് ആ ഒന്നും രണ്ടിനും നമുക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ വരാം. നിങ്ങളത് ബൈഹാർട്ട് പഠിച്ചേ പറ്റൂ, അതിനൊരു മാറ്റമില്ല കേട്ടോ. പക്ഷെ സവ എന്ന് പറയുന്നതിന് നമുക്ക് ആ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്നേ കാലെന്ന് പറയണമെങ്കിൽ സവ ഏക്ക്, ആ ഒന്ന് എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ ഈ സവ എന്നുള്ള വാക്ക് യൂസ് ചെയ്താൽ മതി. മനസ്സിലായോ? അതിപ്പോ എല്ലാ നമ്പറിലും അങ്ങനെ തന്നെ. 2.25 സവാ ദോ, 3.25 സവാ തീൻ, 4.25 സവാ ചാർ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി? സമയായിട്ടോ. സവ ഏക്ക് ബജ എന്ന് പറഞ്ഞാ 1.25 മണി എന്നുള്ള അർത്ഥത്തിലാട്ടോ. അപ്പൊ സവ ഏക്ക് എന്ന് പറഞ്ഞാൽ മതി. ഇനി ഏക്ക് പന്ത്ര ദോ പന്ത്ര, കാരണം എന്താ? 15 ആണല്ലോ അല്ലെ കാലെന്ന് പറയുന്നത്. അപ്പൊ 15-ന് ഹിന്ദിയിൽ പറയുന്നത് പന്ത്ര എന്നാണ്, പന്ത്ര. അപ്പൊ ചിലവർ അങ്ങനെയും പറയും, ഏക് പന്ത്ര ദോ പന്ത്ര, തീൻ പന്ത്ര, ആ സവ എന്നുള്ള വാക്ക് മറന്നു പോയിട്ടുണ്ടാവാം. അപ്പൊ ഇങ്ങനെ പറഞ്ഞാലും എന്താണ്? 1.15, 2.15, 3.15 എന്ന് തന്നെയാണ്. പക്ഷെ കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് ഈ ഒരു വാക്ക് പഠിച്ചു വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. സവാ ഏക്, സവാ ദോ, സവാ തീൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറയാണ് മണി 1:15 കഴിഞ്ഞു, ഇതുവരെ ആരും വന്നില്ല. ഇപ്പൊ എവിടെയെങ്കിലും മീറ്റിങ്ങിനോ എന്തിനെങ്കിലും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുമ്പോ നമ്മളിപ്പോ പറയാണ് 1:15 കഴിഞ്ഞു ആരും വന്നില്ല എന്ന് പറയത്തില്ലയോ? എങ്ങനെ പറയാ? സവാ ഏക് ബജ് ഗയേ അബ് തക് കൊയ് നെയ് ആയ. സവാ ഏക് ബജ് ഗയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണി 1:15 കഴിഞ്ഞു, മനസ്സിലായോ? അബ് തക് അല്ലെങ്കിൽ അബി തക്, ഇതുവരെ കൊയ് നെയ് ആയ, ആരും തന്നെ വന്നിട്ടില്ല, അതാണ് പറയുന്നത് കേട്ടോ. സവാ ഏക് ബജ് ഗയേ അബ് തക് കൊയ് നെയ് ആയ. മനസ്സിലായോ? ഇനിയിപ്പോ നീ നാളെ 6:15-ന് മുമ്പ് വരണം. നീ നാളെ 6:15-ന് മുമ്പ് വരണം. അപ്പൊ 6:15 എന്താണ്? സവാ ചേ അല്ലെ? കല്ലാപ് അല്ലെങ്കിൽ ആപ് കൽ എന്ത് വേണേലും പറയാം കേട്ടോ. കൽ ആപ് സവാ ചേ ബജേ സെ പെഹലെ ആനാ ഹെ, മുമ്പ് എന്നല്ലേ പറഞ്ഞത്. അപ്പൊ കൽ ആപ് സവാ ചേ ബജേ സെ പെഹലെ ആനാ ഹെ, നീ നാളെ 6:15-ന് മുമ്പ് വരണം. മനസ്സിലായോ? ഇനിയിപ്പോ നമ്മൾ പറയില്ലയോ, ഞാൻ പോവാ, മക്കള് 4:15 സ്കൂളിൽ നിന്ന് വരും. ഞാൻ പോവാ, മക്കള് 4:15 സ്കൂളിൽ നിന്ന് വരും. ഒരു സാഹചര്യം അല്ലേ നമുക്ക് പറയാനായിട്ട്. അപ്പൊ അതെങ്ങനെയാ പറയാ? ഞാൻ പോവാണ്, മേ ജാറാവും, മേ ജാറാവും, ബച്ചേ 4:15 ബജെ സ്കൂൾ സേ ആയെങ്കെ. മേ ജാറാവും, ബച്ചേ മക്കള് കേട്ടോ, കുട്ടികൾ, 4:15 ബജെ 4:15-ന് സ്കൂൾ സേ ആയെങ്കെ സ്കൂളിൽ നിന്നും വരും. ക്ലിയർ ആയില്ലേ? ഞാനിങ്ങനെ സെന്റൻസുകളൂടി പറയുന്നത് നിങ്ങൾക്ക് അത് മനസ്സിലിരിക്കാൻ വേണ്ടിട്ടാട്ടോ. ഇന്നത്തെ ഈ ഒരു ക്ലാസ് കഴിയുമ്പോ തന്നെ നിങ്ങൾ ടൈം പഠിച്ചിട്ടുണ്ടാവണം. ടൈം പഠിക്കാൻ വളരെ എളുപ്പമാണ്, സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്ന് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പറയാൻ പറ്റും. പക്ഷെ ഒരൊറ്റ ക്ലാസ് എടുത്താൽ മതി, കുറെ ദിവസങ്ങൾ കൊണ്ട് പഠിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട. ഈ ഒറ്റ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ ടൈം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവണം കേട്ടോ. ഓക്കെ, ശരി. ഇനി നമുക്കറിയാനുള്ളത് മുക്കാലാണ് അല്ലെ? ഇപ്പൊ 1:45, 2:45, 3:45 എന്നൊക്കെ എങ്ങനെയാ പറയാ? മുക്കാലിനെ പറയുന്നത് പൗനേന്നാണ്. മനസ്സിലായോ? ആകെ മൂന്ന് കാര്യം പഠിച്ചാൽ മതി. എന്താണ്? സാഡേ, സവ, പൗനെ. സാഡേ എന്ന് പറഞ്ഞ അര, ഞാൻ അതാണല്ലോ ആദ്യം പറഞ്ഞത്. ഓക്കെ, രണ്ടാമത് പറഞ്ഞ എന്താണ്? കാല് അല്ലെ, സവ. മുക്കാലിനെ പറയുന്നത് പൗനെ. ഇപ്പൊ സാഡ എന്ന് പറയുന്നതും സവ എന്ന് പറയുന്നതും നമ്മൾ ആ ഒരു സമയത്തിന്റെ കൂടെയാണ് പറയുന്നത്. ഇപ്പൊ 1:15, അപ്പൊ ആ ഒരു സമയം ഏതാണ്? 1. ഏക്ക്, സവ ഏക്ക്, അപ്പൊ ആ ഏക്കിന്റെ കൂടെയാണ് നമ്മൾ സവ ഉപയോഗിച്ചത്. അതുപോലെ തന്നെ സാഡേ 3:30 എന്ന് പറയാനായിട്ട് സാഡേ തീൻ. അപ്പൊ ആ 3 എന്നുള്ള സമയത്തിന്റെ കൂടെയാണ് നമ്മൾ എന്ത് ഉപയോഗിച്ചത്? സാഡേ ഉപയോഗിച്ചത് അല്ലെ? അപ്പൊ അത് രണ്ടും അതുപോലെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ പൗന എന്ന് പറയുന്നതിൽ ഒരു ഡിഫറൻസ് ഉണ്ട്. നമ്മൾ വരാൻ പോകുന്ന സമയത്തിന്റെ കൂടെയാണ് അത് പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ 1:45, 1:45 എങ്ങനെയാ പറയാ? അത് നമ്മൾ രണ്ടുമായിട്ട് കണക്ട് ചെയ്താ പറയുന്നത്. പൗനെ ദോ ബജെ, പൗനെ ദോ ബജെ എന്ന് പറയുന്നത് 2 മണിയായിട്ട് ഒരു കണക്ഷനും ഇല്ല. എന്താണ്? 1:45 പറഞ്ഞത്. അവിടെയാണ് നമുക്ക് സമയം പറയുമ്പോ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. ഇപ്പൊ എനിക്കായാലും ആദ്യമൊക്കെ പഠിക്കുമ്പോ പറയുന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ വന്ന കാര്യമാണ് 1:45. അപ്പൊ അവിടെ ഏക്ക് കാണണ്ടേ അല്ലെ? അവിടെ ഏക്ക് കാണില്ല. കാരണം വരാൻ പോകുന്ന ആ ഒരു സമയത്തിനോട് കണക്ട് ചെയ്തിട്ടായിരിക്കും ആ പൗനെ പറയേണ്ടത്. ഇപ്പൊ തന്നെ മനസ്സിലാക്കി വെച്ചോ, ആർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ ഒന്ന് രണ്ട് സെന്റൻസ് നോക്കുവാണെങ്കിൽ, നീ എപ്പോഴാ വന്നേന്ന് ആരെങ്കിലും നമ്മളോട് ചോദിക്കുമ്പോ ഇപ്പൊ ഞാൻ പറയാണ് ഞാൻ 4:45-നാ വന്നേ എന്ന് പറയത്തില്ലയോ? അപ്പൊ 4:45 എന്നുള്ള വാക്ക് നമുക്ക് അറിയണം അല്ലെ? മേം എന്താണ്? പൗനെ പാഞ്ച് ബജെ ആയ. പൗനെ പാഞ്ച് ബജെ എന്ന് പറഞ്ഞപ്പോ 4:45-ന്. ഇനിയിപ്പൊ എവിടെയെങ്കിലും നമ്മൾ ഓഫീസിൽ പോകുമ്പോ റിസപ്ഷനിൽ പറയണം, നമ്മളോട് പറയാണ് കുറച്ചു നേരം ഇരിക്കൂ സാർ, ഒരു 5:45 ആവുമ്പോ വരും എന്ന് പറയത്തില്ല. അവിടെ എന്താ പറയേണ്ടത്? കുറച്ചു നേരം ഇരിക്കൂ, തൊടി ദേ ബൈട്ടോ സർ, പൗനെ ചേ ബജെ ആയെങ്കി. പൗനെ ചേ ബജെ എന്ന് പറയുമ്പോ 5:45 കേട്ടോ. പൗനെ ചേ ബജെ ആയെങ്കി. ഓക്കെ, ഇനി ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പറയൂ കേട്ടോ. 1 മണി ഏക് ബജെ അല്ലെ? 1:15 സവാ ഏക്. ഓക്കെ, 1:30 ഡേഡ് ബജെ, തേർഡ് ബജെ. അവിടെ എന്താണ്? സാടെ കൂട്ടി പറയരുത് കേട്ടോ. ഓക്കെ, ഇനി 1:45 പൗനെ ദോ ബജെ. ഓക്കെ, ഇനി 2 മണി എല്ലാവർക്കും അറിയാം അല്ലെ? ദോ ബജെ. 2:15 സവാ ദോ. ഇനി 2:30 അവിടെ ഒരു ഡിഫറൻസ് ഉണ്ട്, ഡായ് ബജെ. ഓക്കെ, ഡായ് ബജെ. ഇനി 2:45 പൗനെ തീൻ ബജെ. കഴിഞ്ഞു കേട്ടോ, കൺഫ്യൂഷനൊക്കെ ഇവിടെ തീർന്നു. ഇനി വളരെ എളുപ്പമാണ്, ഇനി എല്ലാം ഒരുപോലെയാണ്. 3 മണി തീൻ ബജെ, 3:15 സവാ തീൻ, അതുപോലെ തന്നെ 3:30 സാഡേ തീൻ. ഓക്കെ, ഇനി 4:30 ആണെങ്കിൽ സാഡേ ചാർ, 5:30 ആണെങ്കിൽ സാഡേ പാഞ്ച്. മനസ്സിലായോ? ഇനി എല്ലാം ഇങ്ങോട്ടും ഒരുപോലെയാണ്. ഇനി ഓക്കെ, ഇപ്പൊ 3:30 പറഞ്ഞു സാഡേ തീൻ, അതുപോലെ 3:45 പൗനെ ചാർ ബജെ. ക്ലിക്ക് ആയില്ലോ? അപ്പൊ ഇത്രയുള്ള സമയത്തെ കുറിച്ച് പറയാൻ കേട്ടോ. ഈ ഒരു ക്ലാസ് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഹിന്ദിയിലെ സമയം പറയാൻ പഠിച്ചു എന്നാണ്. ഓക്കെ, ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി. അതുകൂടാതെ തന്നെ ഒന്ന് രണ്ട് കാര്യം കൂടി നമുക്കിന്ന് നോക്കാം. ഇപ്പൊ ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ, അതുപോലെ ഗുഡ് ഈവനിങ് എന്നൊക്കെ പറയുന്നത് എങ്ങനെയാന്ന് ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ട്. വളരെ ഈസിയാണ്. ഇപ്പൊ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഇതൊക്കെ നമുക്കറിയാം അല്ലെ? രാവിലെ എന്ന് പറയാനായിട്ട് സുബഹ് എന്ന് പറയാം. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് എന്ന് പറയാനായിട്ട് ദൊപ്പേർ എന്ന് പറയാം. ദൊപ്പേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കേട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് എന്ന് പറയാനായിട്ട് നമ്മൾ എന്തെങ്കിലും സെന്റൻസ് പറയുമ്പോൾ ദൊപ്പേർ യൂസ് ചെയ്താണ് പറയേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ഈവനിങ് എന്ന് പറയാനായിട്ട് ശ്യാം, ശ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് എന്നാണ്. അതുപോലെ തന്നെ ഇപ്പൊ സന്ധ്യ എന്ന് പറയുന്നതൊക്കെ ഉണ്ടാവും അല്ലെ, സന്ധ്യക്ക് എന്നൊക്കെ പറയത്തില്ല, അതിന് ഹിന്ദിയിലും സന്ധ്യ എന്ന് തന്നെ പറയാം കേട്ടോ. ഓക്കെ, ഇനി നൈറ്റിനെ പറയുന്നത് രാത്ത്, ഇതെല്ലാവർക്കും അറിയാം. അപ്പൊ ഗുഡ് മോർണിംഗ് എന്ന് പറയാനായിട്ട് എന്താണ്? ശുഭ്രഭാത് എന്നാണ്. നമ്മൾ സുപ്രഭാത് എന്ന് പറയത്തില്ലയോ? ഓക്കെ, അതുപോലെ തന്നെ ഗുഡ് ഈവനിങ് എന്നാണെങ്കിൽ ശുഭ സന്ധ്യ, ശുഭ സന്ധ്യ. പിന്നെ ഗുഡ് നൈറ്റ് ആണെങ്കിൽ ശുഭരാത്രി, ശുഭ രാത്രി. ഓക്കെ, അതുപോലെ തന്നെ എന്താണ്? ഗുഡ് ആഫ്റ്റർനൂൺ. ഗുഡ് ആഫ്റ്റർനൂൺ ആണെങ്കിൽ എന്താണ്? ആഫ്റ്റർനൂണിന് എന്താ പറയുന്നത്? ദോപേർ. അതിന്റെ ഒപ്പം ശുഭ വെച്ച് പറയാത്രേ ഉള്ളൂ, ശുഭ് ദോപേർ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇത് ചില ആളുകൾക്കുള്ള ഡൗട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരു സെന്റൻസ് പറയുകയാണെങ്കിൽ എന്നെ രാവിലെ നേരത്തെ വിളിക്കണം, എന്നെ രാവിലെ നേരത്തെ വിളിക്കണം. അപ്പൊ രാവിലെ എന്നുള്ള വാക്ക് എന്താണ്? സുബ അല്ലെ? മുജെ സുബ ജൽദി ബുലാനാ ഹെ, അല്ലെങ്കിൽ ജഗാനാ ഹെ. ഉറങ്ങിയ ആളാണെന്നുണ്ടെങ്കിൽ ജഗാനാ ഹെ കേട്ടോ. മുജെ രാവിലെ സുബ ജൽദി ജഗാനാ ഹെ. ഓക്കെ, ഇനിയിപ്പോ മക്കള് പറയല്ലേ, നമുക്ക് വൈകുന്നേരം കളിക്കാൻ പോകാം, അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം കളിക്കാൻ പോകും എന്നൊക്കെ പറയില്ലയോ? ഹം വൈകുന്നേരം ശ്യാം കോ ഖേൽനെ ജായെങ്കെ, ഹം ശ്യാം കോ ഖേൽനെ ജായെങ്കെ. മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വരരുത് കേട്ടോ. നമ്മളിപ്പോ ആരോടെങ്കിലും പറയാണ് ഉച്ചയ്ക്ക് വരരുത്, ധോപ്പേർക്കോ മത് ആന, ധോപ്പേർക്കോ മത് ആന എന്ന് പറഞ്ഞാൽ വരരുത് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ടാണെങ്കിൽ നഹി ആന എന്ന് പറയാം. ഓക്കെ, ഇനി വരണം എന്നാണെങ്കിൽ ദോപ്പേർക്കോ ആനാ ഹെ, ദോപ്പേർക്കോ ആനാ ഹെ. അപ്പൊ അതാണ് ഉച്ച എന്നുള്ള വാക്ക്. ഇനി എന്താ? രാത്രിയായി, രാത്ത് അല്ലെ, രാത് ഹോഗയി, രാത് ഹോഗയി എന്ന് പറഞ്ഞാൽ രാത്രിയായി. അപ്പൊ ഇതും ഒരു സമയം തന്നെയാണല്ലോ അല്ലെ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്ന് പറയുന്നത്. ഒരു മറ്റൊരു ക്ലാസ് ആയിട്ട് ഇടേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ്സിൽ ഇതും കൂടി ഉൾപ്പെടുത്തിയത് കേട്ടോ. ഓക്കെ, ശരി. ഇനിയിപ്പോ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, അതിലൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം കേട്ടോ. കാരണം ആദ്യം തന്നെ ചോദിച്ചത് എന്തായിരുന്നു? നിനക്ക് എത്ര വയസ്സായി അല്ലെ? അതെല്ലാവരും ചോദിച്ചത് കറക്റ്റ് തന്നെയാണ്. അതിൽ സ്ത്രീലിംഗവും പുല്ലിംഗത്തിന്റെ ഒരു ഡിഫറൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഉമ്ര എന്നുള്ള വാക്ക് സ്ത്രീലിംഗം ആയതുകൊണ്ട് അവിടെ നമ്മൾ കിത്തനി എന്നാണ് യൂസ് ചെയ്യേണ്ടത്, അത്ര മാത്രമേ ഉള്ളൂ. ചിലവർ അത് കിത്തനാന്ന് ചോദിച്ചിട്ടുണ്ട്, ചിലരൊരു കിത്തനെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് പ്രോബ്ലം ഉള്ള കാര്യമൊന്നുമല്ല കേട്ടോ. സംസാരിക്കുമ്പോൾ അതൊക്കെ നമ്മൾ പയ്യെ പയ്യെ കയറി വരുന്ന കാര്യമാണ്. ഇപ്പൊ ഇങ്ങനെ ചോദിക്കാം, ആപ്കി ഉമ്ര കിത്നി ഹെ, അത് കറക്റ്റ് ആയിട്ട് അങ്ങനെ ചോദിക്കാം. അതല്ലേ വേറെ രീതിയിലും ചോദിക്കാം, ആപ് കിത്തനെ സാൽക്കേ ഹോ, ആപ് കിത്തനെ സാൽക്കേ ഹോ എന്ന് ചോദിച്ചാലും താങ്കൾക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കുന്നതാണ്. പല രീതിയിലും ചോദിക്കാം, പല രീതിയിലും നിങ്ങൾ ചോദിച്ചിരുന്നു, റൈറ്റ് ആൻസർ ആയിരുന്നു. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ആ പാക്കർ ബഹുത് there ഹോ ഗയി ഹേ ക്യാ, ആ പാക്കർ ബഹുത് there ഹോ ഗയി ക്യാ? ഇവിടെ എല്ലാവർക്കും കൺഫ്യൂഷൻ വരാൻ കാരണം കുറച്ച് പേരൊക്കെ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ കുറെ പേർക്ക് ഡൗട്ട് വന്നു. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ട് ദേർ ഹോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വൈകി എന്നാണ്. അപ്പൊ അതിന്റെ പേരിൽ വന്ന പോയതാണ്. എനിക്കറിയാം നിങ്ങൾ ചോദിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഇത്ര നേരം വൈകിയെന്നാ ചോദിച്ചത് അല്ലെ? അപ്പൊ അതെങ്ങനെയാ ചോദിക്കാന്നറിയോ? താങ്കൾ വരാൻ എന്താണ് നേരം വൈകിയത്? ആപ് ആനേമേ ക്യൂ there ഹോഗി. ആപ് ആനേമേ താങ്കൾ വരാനായിട്ട്, ക്യൂ എന്തുകൊണ്ട്, ദേർ ഹോഗയി നേരം വൈകി എന്നാണ് ആ ക്വസ്റ്റ്യൻ കേട്ടോ നിങ്ങൾ ചോദിച്ചതിന്റെ. ഞാൻ ചോദിച്ചത് എന്താണ്? ആക്കർ, ആക്കർ എന്ന് പറയുന്നത് വന്നിട്ട് എന്നുള്ള അർത്ഥത്തില. ആപ് ആക്കർ ബഹുത് ദേർ ഹോ ഗയേ ക്യാ. അവിടെ ആ ദേറിന് അർത്ഥം വരുന്നത് നേരം എന്നുള്ള അർത്ഥത്തില കേട്ടോ. നമ്മൾ ക്ലാസ്സിൽ എടുത്തിട്ടില്ല ആ ഒരു വാക്ക്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് ഡൗട്ട് ആയിട്ട് വന്നത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ആപ് ആക്കർ ബഹുത് ദേർ ഹോ ഗയേ ക്യാ, താങ്കൾ വന്നിട്ട് ഒത്തിരി നേരമായോ എന്ന് നമ്മൾ ചോദിക്കുന്നതാണ്. ക്ലിയർ ആയില്ലയോ? അപ്പൊ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കുറെ പേർക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മിസ്റ്റേക്ക് എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ പറയട്ടെ. 10 മണി മുതൽ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. 10 മണി മുതൽ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. വളരെ എളുപ്പമല്ലേ? ഓക്കെ, ഇനി ബസ് പൗനെ ഛേ ബജേ ഹേ. ബസ് പൗനെ ഛേ ബജേ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മലയാളം എന്താണെന്ന് നിങ്ങൾ വിടുക. ഓക്കെ, അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നും പറഞ്ഞ പോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരുന്ന് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. പിന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.